നാടിന്റെ പ്രകൃതി സംരക്ഷണ കാർഷിക പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തം വളരെ വലുതും ഇരിങ്ങാലക്കുട നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയവുമാണെന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്. ഇരിങ്ങാലക്കുട നഗരസഭ ഞാറ്റുവേല മഹോത്സവത്തിന്റെ നാലാം ദിവസം തദ്ദേശ സംഗമത്തിന്റെ ഉദ്ഘാടനം രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ സുജ സജീവ് കുമാർ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. വിവിധ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, ക്ഷേമകാര്യ standing committee chairman C C. Shibin, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്തുകാര്യ standing committee chairperson Jason Parekkadan, parliamentary party ലീഡർമാരായ സോണിയ Giri, advocate K R. Vijaya, Alphonsa Thomas, P T. George, municipal secretary M H. Shajik എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വികസനകാര്യ standing committee chairman advocate Jisha Joby സ്വാഗതവും മുനിസിപ്പൽ കൗൺസിലർ സിജു യോഹന്നാൻ നന്ദിയും പറഞ്ഞു. കൗൺസിലർമാർ, മുൻ നഗരസഭാ കൗൺസിലർമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, മുൻ പഞ്ചായത്ത് അംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ശ്രീ സംഗമേശ്വര ഓണംകളി സംഘം അവതരിപ്പിച്ച ഓണംകളിയും നടന്നു. സംഗമ സാഹിതി ഒരുക്കിയ സാഹിത്യ സദസ്സിൽ കഥയരങ്ങ് സംഘടിപ്പിച്ചു. സാഹിത്യ സദസ്സിന് കൃഷ്ണകുമാർ മാപ്രാണം, സഞ്ജയ് എന്നിവർ നേതൃത്വം നൽകി. നഗരസഭയുടെ ഉപഹാരം കൗൺസിലർ ബിജു പോൾ അക്കരക്കാരൻ സമർപ്പിച്ചു. കാർഷിക സെമിനാറിൽ കേരളത്തിലെ കൃഷിയിടങ്ങൾക്ക് അനുയോജ്യമായ കാർഷിക യന്ത്രോപകരണങ്ങൾ എന്ന വിഷയത്തിൽ കേരള കാർഷിക സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സുമ നായർ വിഷയാവതരണം നടത്തി. കൗൺസിലർമാരായ മിനി സണ്ണി നെടുമ്പാക്കാരൻ, സാനി സി.എം. എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി സിനിമാറ്റിക് ഡാൻസ് മത്സരവും സംഘടിപ്പിച്ചു. തുടർന്ന് ശ്രുതി ശ്രീറാം അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും അരങ്ങേറി.
കാർഷിക കലണ്ടറും കാർഷിക രീതിയുമായി പ്രവർത്തിച്ചു വന്നിരുന്നു. ഞാറ്റുവേലയിൽ തുടങ്ങുന്ന കാർഷിക കലണ്ടറിൽ നിന്നാണ് കേരളത്തിന്റെ എല്ലാ കാർഷിക പ്രവർത്തനങ്ങളും ആരംഭിച്ചിരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ആ കേരളമല്ല ഇന്ന് കാണുന്ന കേരളം എന്ന് നമുക്കറിയാം. ഒരു കാലത്ത് കേരളത്തിന്റെ മനുഷ്യരുടെ മുഖ്യ ഉപജീവന മാർഗം കൃഷിയായിരുന്നെങ്കിൽ, കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുബന്ധ പ്രവൃത്തികളായിരുന്നെങ്കിൽ, കൃഷി അതിന്റെ ഉത്പാദനത്തിൽ തുടങ്ങി അതിന്റെ വിപണനത്തിൽ, മാർക്കറ്റിൽ എത്തിച്ചേരുന്നത് വരെയുള്ള ഘട്ടത്തിൽ മലയാളികൾക്ക് ലഭിച്ചിരുന്ന തൊഴിലവസരങ്ങൾ ഏറെ ഏറെയായിരുന്നു, നിരവധിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു കാലത്ത് കേരളത്തിന്റെ മുഖ്യ ഉപജീവന മാർഗമായി കൃഷിയെ മനുഷ്യരെല്ലാം തിരഞ്ഞെടുക്കുന്നത്. കൃഷി തന്നെയാണ്. കാലം ഒരുപാട് മുന്നോട്ട് പോയി. കേരളത്തിന്റെ കൃഷിയിടങ്ങൾ കുറഞ്ഞു.